ലോകജനതയെ വിസ്മയത്തേരിലിരുത്തി ഭാവനയുടെ നീലാകാശത്തേക്ക് സ്വതന്ത്രം സഞ്ചരിപ്പിച്ച ഒരു ബ്രഹ്മാണ്ഡ ചലച്ചിത്രമാണ് അവതാർ. അവതാർ ഒന്നും രണ്ടും ഭാഗങ്ങൾ പ്രേക്ഷകരിലുണ്ടാക്കിയ ഇമ്പാക്ട് വാക്കുകൾക്ക് അതീതമാണ്. ഹോളിവുഡിലെ സൂപ്പർ ഹിറ്റുകളുടെ സംവിധായകനായ ജെയിംസ് കാമറൂണാണ് അവതാറിന്റെ ശില്പി. ഓസ്കാർ വിന്നിംഗ് ചിത്രമായ ടൈറ്റാനിക്കും ടെർമിനേറ്ററും സമ്മാനിച്ച അതേ സംവിധായകനാണ് മറ്റൊരു മായാലോകത്തിലേക്ക് അവതാറിലൂടെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. 2009 ഡിസംബർ 19-നാണ് സയൻസ് ചിത്രമായ അവതാറിന്റെ ഒന്നാം പതിപ്പ് പ്രദർശനത്തിനെത്തിയത്. പണ്ടോറ എന്ന വിദൂര ഗ്രഹവും അവിടുത്തെ വിസ്മയ കാഴ്ചകളും കണ്ടവർക്കാർക്കും മറക്കാനാവുന്നതല്ല. പ്രമേയത്തിലെ സാമ്യത നിമിത്തം മലയാള സിനിമയായ വിയറ്റ്നാം കോളനിയുമായി ചിത്രത്തിന് ചില സാദൃശ്യങ്ങളുണ്ട്. രണ്ടു ചിത്രങ്ങളിലും തദ്ദേശ ജനത കോർപ്പറേറ്റ് അധിനിവേശം നിമിത്തം വേട്ടയാടപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ജേക്ക് സള്ളി, നെയ്തിരി എന്നിവരാണ് അവതാറിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. ഒന്നാം പതിപ്പിൽ നിന്ന് രണ്ടിലേക്കെത്തുമ്പോൾ ജേക്ക് സള്ളിയുടെയും നെയ്തിരിയുടെയും വംശം അഭിവൃദ്ധിപ്പെടുകയും അവർ പുതിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. പഞ്ചഭൂതങ്ങൾ സിനിമയിലെ നിശബ്ദ സാന്നിധ്യമായി വർത്തിക്കുന്നു. പ്രകൃതിയും പ്രപഞ്ചവുമായി നിരന്തരം സംവദിക്കുന്നവരും സംഘട്ടനത്തിലേർപ്പെടുന്നവരുമായ രണ്ടു വിഭാഗം മനുഷ്യരെ ചിത്രീകരിച്ചുകൊണ്ട് ചിത്രം മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള സഹവർത്തിത്വത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മെ ബോധവാന്മാരാക്കുന്നു. 2009-ൽ 1200 കോടിയുടെ ഭീമൻ ബഡ്ജറ്റിലൊരുങ്ങിയ അവതാർ ലോകമൊട്ടാകെയുള്ള പ്രദർശനത്തിലൂടെ ഇതിനോടകം 2789 ദശലക്ഷം ഡോളറിലധികം കളക്ട് ചെയ്യപ്പെട്ട ചിത്രമാണ്. ഈ ചിത്രത്തിന്റെ സ്വീകാര്യതയാണ് അതിൽ നിന്നും തെളിയുന്നത്. ചിത്രത്തിന്റെ വൻ വിജയത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് 2022-ൽ Avatar the way of water എന്ന രണ്ടാം ഭാഗം പുറത്തിറങ്ങി. മനുഷ്യന്റെ ദുരയ്ക്കെതിരെ യുദ്ധം ചെയ്യേണ്ടി വരുന്നവരുടെ കഥ തന്നെയാണ് ഇതിലും ചിത്രീകരിച്ചിരിക്കുന്നത്. അത്യാധുനികമായ സാങ്കേതിക തികവ് അവതാറിനെ വ്യത്യസ്തമാക്കുന്നു. യഥാർത്ഥത്തിൽ ടൈറ്റാനിക്കിന് മുൻപേ 1994-ൽ തന്നെ അവതാറിന്റെ തിരക്കഥ ജെയിംസ് കാമറൂൺ തയ്യാറാക്കിയിരുന്നു. എന്നാൽ തന്റെ മനസ്സിലുള്ള കഥ ചിത്രീകരിക്കുവാൻ യോജിച്ച സാങ്കേതിക വിദ്യകൾ അന്നുണ്ടായിരുന്നില്ല എന്ന കാരണത്താൽ അദ്ദേഹം ആ പ്രോജക്റ്റ് മാറ്റിവെക്കുകയായിരുന്നു. ആ നല്ല തീരുമാനത്തിന്റെ ഫലമാണ് നമുക്ക് ഇന്ന് ലഭ്യമായിട്ടുള്ള അവതാർ പതിപ്പുകൾ.
ന്യൂസിലാൻഡിലെ വീറ്റ ഡിജിറ്റൽ എന്ന കമ്പനിയാണ് അവതാറിന് ആവശ്യമുള്ളത്രയും ഗ്രാഫിക്സുകൾ നിർമ്മിച്ചത്. അവതാർ 2-നു വേണ്ടി ജലത്തിനടിയിലുള്ള ചിത്രീകരണം റിയലിസ്റ്റിക് ആക്കുവാൻ ഏകദേശം 170 അടി നീളവും 60 അടി വീതിയും 30 അടി ആഴവുമുള്ള 2,50,000 ഗാലൺ കപ്പാസിറ്റിയുള്ള ഒരു വാട്ടർ ടാങ്ക് നിർമ്മിക്കപ്പെട്ടു എന്നത് അത്ഭുതകരമായ വസ്തുതയാണ്. അവതാർ ചിത്രത്തിലേക്ക് വേണ്ടി കൃത്രിമമായ ഒരു ഭാഷ പോലും സൃഷ്ടിക്കപ്പെട്ടു. അവതാർ 2-നു വേണ്ടി 57 പുതിയ സമുദ്രജീവികളുടെ സ്പീഷീസുകൾ ഡിസൈൻ ചെയ്യപ്പെട്ടു. കുടുംബസങ്കല്പത്തെയും അതിന്റെ കെട്ടുറപ്പിനെയും വളരെയധികം മുറുകെ പിടിക്കുന്ന ഒരു ചിത്രമെന്ന നിലയിൽ കൂടിയാണ് അവതാർ 2-നെ നമുക്ക് കാണാൻ സാധിക്കുക. അവതാർ പരമ്പരയിൽ 5 ചിത്രങ്ങളാണ് ഉണ്ടായിരിക്കുക. അതിൽ രണ്ടെണ്ണം റിലീസ് ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ ചലച്ചിത്ര പ്രേമികളെ ആനന്ദത്തിൽ ആറാടിച്ചുകൊണ്ട് ഒരു
അവതാർ 3 റിലീസ് തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 2025 ഡിസംബർ 19-ന് അവതാർ ഫയർ ആൻഡ് ആഷ് പ്രദർശനത്തിനെത്തും. ഇതിനോടകം തന്നെ അതിന്റെ ട്രെയിലർ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനി ആ കാഴ്ചയിലേക്ക്.
Our only hope for survival lies in unity. With an alliance between us and the people of Ash, we may be able to defeat them, but we do not know whose side they will take.
I've heard stories about the Ash people, the most dangerous tribe. If we're going there, we need to be ready for anything.
For generations, we have lived with the flame, not against it. This is our truth, our legacy. We are the Ash people. We do not seek, we do not bend, we do not break. Those who come must be prepared to be consumed by the fire.